ഒരു തുള്ളി ഓയിലോ മുട്ടയോ ഒന്നും ചേർക്കാതെ വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മയണൈസിൻ്റെ റെസിപ്പിയാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളിത് പാല് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഞാനിവിടെ അര ലിറ്റർ പാല് ഒന്ന് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഡയറ്റ് ചെയ്യുന്നവർക്കും കുട്ടികൾക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള മയണൈസാണ് കേട്ടോ. പെർഫെക്റ്റ് ആ മയണൈസിൻ്റെ ടേസ്റ്റാണെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലൊരു നയൻറ്റി പെർസെൻറ്റേജ് നമുക്ക് ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഇത് നന്നായിട്ടൊന്ന് ചൂടായി തിള പൊട്ടി വരാൻ തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ നാരങ്ങ നീരായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ പാല് നന്നായിട്ട് പിരിഞ്ഞ് വരും. അപ്പോൾ ദേ പാല് പിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു തവി ഒന്ന് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമുക്കിനി ഇതൊന്ന് അരിച്ചിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ആ ഒരു ബാലൻസ് വരുന്ന വെള്ളം നമുക്ക് കറിയൊക്കെ വെക്കാൻ ഉപയോഗിക്കാം കേട്ടോ. നല്ല ഹെൽത്തിയാണ്. അപ്പോൾ നമ്മളിത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ വെള്ളമൊന്നുമില്ല. ഇനി നമുക്ക് ഇതിനെ ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മളിതിന് മുമ്പ് ഒറിജിനൽ മയണൈസിൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള മയണൈസിൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഷെയർ ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. അപ്പോൾ എൻ്റെത് ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ളത് സാധാ വലുപ്പമുള്ളതാണെങ്കിൽ ഒന്നോ ഒന്നരയൊക്കെ ചേർത്താൽ മതി, അപ്പോൾ കറക്റ്റായിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു നുള്ള് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് വിനാഗിരി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു പുളി ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണൊക്കെ ചേർത്താൽ മതി ഈ സമയത്ത്. അതിനുശേഷം അഥവാ ലാസ്റ്റ് കുറവ് തോന്നുകയാണെങ്കിൽ പിന്നെ ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം ഇത് ഇതുപോലെ കട്ടിയായിട്ടല്ല. അപ്പോൾ ഞാൻ വീണ്ടും ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒന്നും കൂടി നമുക്കിതിനൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഏകദേശം ഒരു മയണൈസിൻ്റെ ആ ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം ചേർക്കുന്നത് തിളപ്പിച്ചാറിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് അപ്പം തന്നെ കഴിക്കാൻ പറ്റുന്ന അത്ര ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ, ഒരുപാടൊന്നും ഉണ്ടാവില്ല. ഇത് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ സാധാരണ കുറച്ചേ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ തന്നെ ഇത് സെർവ് ചെയ്യാണ് ചെയ്യാറുള്ളത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. കാരണം മിക്ക കുട്ടികൾക്കും മയണൈസ് ഭയങ്കര ഇഷ്ടമാണല്ലേ. അപ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Dians kannur kitchen follow ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലെ തന്നെ മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.